പെൻഷൻ കിട്ടാതെ ഭിന്നശേഷിക്കാരനായ എഴുപത്തിയേഴുകാരൻ ജീവനൊടുക്കിയ സംഭവത്തിൽ മരിച്ചയാളുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക്. കോൺഗ്രസിന്റെ പ്രതിഷേധ പൊതുയോഗം ഫെബ്രുവരി അഞ്ചിന് ചക്കിട്ടപ്പാറയിൽ നടക്കും. ജോസഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി പി ഐ എം നുണ പ്രചരിപ്പിക്കുകയാണെന്ന് Kozhikode D C C president K Praveenkumar ആരോപിച്ചു.
അഞ്ചു മാസത്തിലേറെയായി ഭിന്നശേഷി പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് കുറിപ്പെഴുതി വെച്ച ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മുതുകാട് സ്വദേശി വളയത്ത് ജോസഫ് സ്വയം ജീവനൊടുക്കിയിരുന്നു. എന്നാൽ ജോസഫ് ജീവനൊടുക്കിയത് പെൻഷൻ കിട്ടാത്തതിനാലല്ലെന്ന വാദമുയർത്തി ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിലും ഭരണകക്ഷിയായ സി പി ഐ എമ്മും രംഗത്തെത്തിയിരുന്നു. ജോസഫിന്റെ പേരിലുള്ള കുറിപ്പ് പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ എഴുതിയതാണെന്നും ആ മാധ്യമ പ്രവർത്തകനെതിരെ കേസെടുക്കണമെന്നും സി പി ഐ എം ആവശ്യപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയാണ് വിഷയത്തിൽ ജോസഫിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. ജോസഫിന്റെ മരണത്തെക്കുറിച്ച് സി പി ഐ എം നിയമസഭയിൽ പോലും നുണ പ്രചരിപ്പിക്കുകയാണെന്നും വിഷയത്തിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ച മന്ത്രി മാപ്പ് പറയണമെന്നും Kozhikode D C C president K Praveenkumar പറഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വസ്തുതയ്ക്ക് നിരക്കാത്ത അറിയിപ്പ് കേട്ട് കേരള നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച മന്ത്രി നിയമസഭയോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണം. ഈ ജോസഫേട്ടൻ്റെ ഭിന്നശേഷിക്കാരെ കുട്ടിയുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണം. അവരുടെ കുടുംബത്തിലൊരാൾക്ക് സർക്കാർ ജോലി നൽകണം. ഈ മരണത്തെക്കുറിച്ച് വിശദമായ നിഷ്പക്ഷമായ ജുഡീഷ്യൽ അന്വേഷണം വേണം. ഇത് മൂന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രക്ഷോഭത്തിൽ വരുന്നു.
സർക്കാർ കൊന്ന ജോസഫിനെ സി പി ഐ എം വീണ്ടും കൊല്ലുകയാണ്. ഈ കള്ളപ്രചരണങ്ങൾക്കെതിരെ കോൺഗ്രസ് തുടർ സമരങ്ങൾ നടത്തുമെന്നും നേതൃത്വം വ്യക്തമാക്കി. ഫെബ്രുവരി മൂന്നിന് വെള്ളിയാഴ്ച മുതുകാട് പ്രദേശത്ത് പ്രാദേശികമായാണ് ആദ്യ പ്രതിഷേധം. പിന്നാലെ ജോസഫിന്റെ കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന ആവശ്യമുൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി അഞ്ചിന് ചക്കിട്ടപ്പാറയിൽ പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിക്കും. തുടർന്നും നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ നടത്താനാണ് കോൺഗ്രസ് തീരുമാനം. Kerala Vision News, Kozhikode.